മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചീഫ് ഗസ്റ്റായ ശ്രീ പ്രകാശൻ ചവറകളെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡയലോഗ് അതാണ്, വരണം വരണം മിസ്റ്റർ ജീവൻ അല്ലേ? അതാണ് എല്ലാവരുടെയും മനസ്സിൽ കിടക്കുന്നത്.
വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി.
അതാണ് എല്ലാവരുടെയും മനസ്സിൽ കിടക്കുന്നത്.
ഇവരൊന്നും വായിച്ചല്ല, അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ.
വരണം വരണം മിസ്റ്റർ എന്ത് ചൂട്. നാളെ കുറെ അയാളുടെ കൈയുടെ കാലിന്റെ തരിപ്പ് തീർത്തിട്ട്.
എന്റെ ദൈവമേ, ഇപ്പോഴും ചക്കച്ചള പോലെ തന്നെ, ഒരു മാറ്റവും.
നിനക്ക് ഓർമ്മയുണ്ടോ, പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന്
ആരാധകരെ ശാന്തരാകുകയും
കോട്ട മൈതാനം വരെ ഓടിച്ചിട്ട് തല്ലിയ പറ മോനെ, ഓടിച്ചിട്ട് തല്ലിയ പറ മോനെ.
എന്താണ് ഇത്?
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
സന്തോഷായല്ലോ.
സോറി, അത് പടത്തിൽ പറഞ്ഞിട്ടില്ല.
എന്താ ഉറക്കം വരുന്നു.
നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ എന്ന് നിനക്കറിയില്ലേ?
അത് പിന്നെ ജനങ്ങളിപ്പോ നിങ്ങളെല്ലാവരും തന്നെ എന്നെ അറിയാൻ, എനിക്ക് നിങ്ങളെല്ലാവരും.
So what? So what?
ആ മോനെ ശരിക്കും നിനക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ.
ഇവന്റെ ആയുസ്സും ബുദ്ധിയും ഹൃദയവും ഒക്കെ ഓയിലിൽ കലങ്ങിപ്പോയതാ. ഇപ്പൊ വെറും കരുതിയ പോലെ. ശരിയാ.
അയ്യോ അത് വേണ്ട, നിന്നെ ഞാൻ ഇങ്ങോട്ടല്ല, ഞാനല്ലേ ട്രാൻസ്ഫർ ചെയ്തത് എന്നില്ല ആര് പറയും.
വേഗം വിട്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.